ലെവലിലൊക്കെ ലൈറ്റ് മ്യൂസിക് വിന്നറായിരുന്നു അല്ലേ?
അതെ അതെ.
ഏത് പാട്ടായിരുന്നു അന്ന് പാടിയത്?
ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ എന്നെ അന്ന് ലൈറ്റ് മ്യൂസിക് പഠിപ്പിച്ചത് സുബ്ബലക്ഷ്മി ടീച്ചറായിരുന്നു.
ആ, അയ്യോ,
താരചേച്ചിയുടെ അമ്മ. താരചേച്ചി ഡാൻസും പഠിപ്പിക്കുമായിരുന്നു.
ആ ആ ആ
അപ്പോൾ ടീച്ചറിൻ്റെ പാട്ടാണ് പാടിയത്.
ആ ടീച്ചർ എപ്പോഴും വിളിക്കും കേട്ടോ എന്നെ. മിക്കവാറും ഓസ്പീഷ്യസ് ഡേയിലെല്ലാം വിളിച്ചിട്ട് കുറേ സംസാരിക്കും.
ഇപ്പോഴും വിളിക്കാം. ആ,
സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് വലിയൊരു മ്യൂസിഷ്യനാണ്, ഷീസ് എ ഗ്രേറ്റ് മ്യൂസിഷ്യൻ.
അതെ അതെ അതെ,
അതുപോലെ തന്നെ മനസ്സിലുള്ള ഈ കളങ്കമില്ലാത്ത സ്നേഹമാണ്.
സ്നേഹം. അതെ.
അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അങ്ങനാണ്. അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിനും അങ്ങനൊന്നുമല്ല.
അല്ല അല്ല അല്ല.
അപ്പോൾ ആ പാട്ടൊന്ന് കേട്ടാലോ?
ആ, പാടാം. പൂക്കളേ വരൂ, കാറ്റുകളേ വരൂ, വരൂ വരൂ,
ആ
പൂക്കളേ വരൂ,
ആ
കുഴലു വിളിക്കൂ, നീയറിയിക്കൂ, കുയിലേ വന്നു വസന്തം, കുയിലേ വന്നു വസന്തം. ആ ആ പൂക്കളേ വരൂ.
ആ ആ
ഈ പാട്ടാണ് സ്റ്റേറ്റ് ലെവലിൽ കിട്ടിയത്.
രസമായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ അഭിനയത്തിലോട്ടുള്ള ഒരിത് വന്നത്? ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ എന്തോ ഒരു ആ
വെബ് സീരീസ്. അതെ, ഞാൻ കിഷോറാണ് അതിലകത്തെ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്.
ആ
അപ്പം കിഷോറിനെ ഞങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ട്. ഞങ്ങൾ ഒത്തിരി ഷോസ് ഒരുമിച്ച് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ
അപ്പോൾ കിഷോറിന് ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം ഞാൻ രാജീവേട്ടനും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ദിവസം പോയി.
ആ
പോയപ്പോഴത്തേക്കും ഇങ്ങനെ കിഷോർ പറഞ്ഞു, സരിത ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, സരിതയ്ക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ എന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാനിതുവരെ സത്യം പറഞ്ഞ ഒരു ഷൂട്ടിംഗ് പോലും ഞാൻ കണ്ടിട്ടില്ല.
<laughs>
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ല. അപ്പം ഞാൻ ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്. തന്നെയല്ല, ഞങ്ങളൊരു ഷോയ്ക്ക് ഇതുപോലെ പോയപ്പോഴത്തേക്കും ഒരു സ്കിറ്റിന് സമയത്ത് ഒരു നടിക്ക് സമയത്ത് കയറാൻ പറ്റിയില്ല.
ആ ആ
അപ്പം ഞാൻ ഈ കണ്ടിന്യൂസ് ഈ ഷോസ് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ സ്കിറ്റ് കണ്ടെനിക്കറിയാം.
പെട്ടെന്നറിയാം. ആ
അപ്പോൾ വേറെ നിവൃത്തിയില്ല, അപ്പോൾ അവർക്കത് ചെയ്തേ പറ്റുള്ളൂ. ദുബായിൽ ഉള്ളൊരു ഷോ ആയിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, ജസ്റ്റ് ഒന്ന് കയറാമോ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ നമുക്ക് വേറെ നിർവാഹമില്ല.
അതെ.
അങ്ങനെ ഒന്ന് ചെയ്തു, വലിയ കുഴപ്പമില്ലാതെ പോയി. എനിക്കാണെങ്കിൽ ചിരി വരും പെട്ടെന്ന്.
<laughs>
അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി. അങ്ങനെയൊക്കെ ഷോ അന്ന് ചെയ്തിട്ടുള്ളതല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, ചെയ്ത് നോക്കാം. അപ്പോൾ രാജീവേട്ടനും പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞു. ചെയ്ത് നോക്കാം, എങ്ങാനും ശരിയാവുന്നില്ലെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പറയണം, വേറൊന്നും വിചാരിക്കരുത്.
അതെ, അപ്പം തന്നെ പാക്കപ്പ്.
അതെ, വേറൊന്നും വിചാരിക്കരുത്, ഇപ്പോൾ പരിചയമുണ്ടെന്ന് അങ്ങനൊന്നും വിചാരിക്കരുത്, അപ്പോൾ തന്നെ പറയണമെന്ന് പറഞ്ഞു.
<laughs>
ശരി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കി. അപ്പം വലിയ കുഴപ്പമില്ല.
ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നില്ലേ അത്?
അല്ലല്ല, അത് ഈ ഇടയ്ക്ക് ഒരു ട്രിപ്പിൾ ലോക്ക്ഡൗൺ ഒക്കെ വന്നപ്പോഴത്തേക്കും സ്റ്റോപ്പായി.
ആ, നന്നായിരുന്നു. You can continue it കേട്ടോ. കാരണം വേറെ ഇപ്പോൾ സിനിമ എന്നൊരു മേഖലയല്ലല്ലോ ഇത്. അത് അപ്പാർട്ട് ഫ്രം that ഇതൊരു രസമുണ്ട് നമ്മുടെ ലൈഫിനകത്ത്.
അതെ അതെ അതെ.
നമുക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് ചെയ്യുമ്പോഴേ.
അപ്പം രാജുവേട്ടൻ പറയുന്നത് നീ വീട്ടിൽ ചെയ്യുന്ന തന്നെ അവിടെ പോയി ചെയ്താൽ മതിയല്ലോ, ഫുൾ അടി കൊടുത്താണ്.
ആ, അതെനിക്ക് അറിഞ്ഞൂടാ. അതെന്തായാലും എനിക്ക് രാജീവ് വരുമ്പോൾ എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യമാണ്, എങ്ങനെയാണ് സരിത വീട്ടിൽ?
അല്ല, അവരും പറയുന്നതാ വീട്ടിലെങ്ങനെയാണോ അതുപോലെ, അല്ലാതെ വേറെ വേറെ എന്താ പറയുക ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും വേണ്ട.
ആ, അല്ല, വീട്ടിലെങ്ങനെയാണ്? ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, വീട്ടിലെങ്ങനെയാണ്? അതിലത്തെ പോലാണോ അതോ
അല്ല, ഞാൻ പാവമാണ്.
എന്ന് സ്വയം പറയാം. ഇപ്പൊ കുട്ടികൾ എത്ര പേരാ?
എനിക്കൊരാളേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒരാളേ ഉള്ളൂ, ഒരു മോനാണ് നിവേദ്.
ഒരാളെ. എന്താ പേര്?
ഇപ്പം അവൻ സ്കോട്ട്ലൻഡിലാണ്.
സ്കോട്ട്ലൻഡിൽ.
അതെ, Edinburgh യൂണിവേഴ്സിറ്റിയിൽ MSc complete ചെയ്തു.
Hi hi, very good, very good, ആ,
കമ്പ്യൂട്ടേഷണൽ അപ്ലൈഡ് മാത്തമാറ്റിക്സ് ആയിരുന്നു subject.
very good, very good. I am very proud of it, very proud of, very proud.
അതുപോലെ തന്നെ നല്ലൊരു കലാകാരൻ കൂടിയാണ്.
ആ
വീണ 5 പ്രാവശ്യം കണ്ടിന്യൂസ് വീണയ്ക്ക് സ്റ്റേറ്റ് വിന്നറായിരുന്നു.
ആ,
വീണ പഠിച്ചതെന്ന് വെച്ചാൽ വേറെ ആരുടെയും ഗുരുക്കന്മാരില്ലാതെ പഠിച്ചതാണ് വീണ, തനിയെ പഠിച്ചതാണ്.
ഓ അത് ശരി. ആ, തനിയെ ഒരുപാട് സ്ഥലത്ത് ഈ ഗാനമേളയ്ക്കും അതിനൊക്കെ പോയിട്ടുണ്ടല്ലോ, ഒരു പ്രോഗ്രാംസിന്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? എവിടെയൊക്കെ പോയിട്ടുണ്ട്?
Dubai, Gulf countries, UAE എല്ലാം പോയിട്ടുണ്ട്.
Gulf, UAE.
സ്വിറ്റ്സർലൻഡ്, സിംഗപ്പൂർ എല്ലാം പോയിട്ടുണ്ട്. ഇതിൽ സ്വിറ്റ്സർലൻഡിലെ പ്രോഗ്രാം എന്താ പറയുന്നത്, എനിക്കിപ്പോഴും കാര്യം അത്രയും ഞാൻ പ്രതീക്ഷിക്കാത്ത അത്രയും പ്രോത്സാഹനം കിട്ടിയ ഒരു പ്രോഗ്രാമായിരുന്നു അത്. അത് മെലഡി ഇപ്പം ഒരു ട്രെൻഡുണ്ടല്ലോ, മെലഡി വേണ്ടാന്ന് പറയുന്ന ഒരു സമൂഹം.
ആ, ഇപ്പം മെലഡിക്ക് വലിയൊരു കഷ്ടകാലമാണ്.
അതെ, പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ട് മെലഡി മതി എന്ന് പറയുന്ന കുറച്ച് ഓഡിയൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് മനസ്സ് നിറഞ്ഞ് പാടാൻ പറ്റി. അല്ല, സാറ് എത്രയോ വർഷമായിട്ട് ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നുണ്ടല്ലോ, അതിലൊക്കെ കോമ്പറ്റീഷനിൽ ഒരിക്കൽ പോലും എന്താ പറയുക, ഈ ബാൻഡിൽ ഉപയോഗിക്കുന്ന ഒരു പാട്ട് പോലും ഞാനൊന്നും കേൾക്കുന്നില്ല.
അതെ, അല്ല,
പണ്ടത്തെ നല്ല മെലോഡിയസ് ആയിട്ടുള്ള സോങ്സാണ് ഈ കുഞ്ഞു മക്കൾ വരെ പാടുന്നത്.
ഇഷ്ടംപോലെ പാട്ടുണ്ട്. അതെ. എങ്ങനെയാണ് രാജീവിനെ കണ്ടുമുട്ടുന്നത്?
ഇതെല്ലാവരും പറയുന്ന ഒരു, അതായത് എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് തന്നെ പറയും, ഞങ്ങൾ ലവ് മാരേജ് ആണ് എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ.
ഒരു ക്വസ്റ്റ്യനാണ്. ആ ആ, അല്ല, കൊച്ചിലെ പാട്ടൊക്കെ പാടുമായിരുന്നു, വേദികളിലൊക്കെ പാടുമ്പോൾ ഒരുപാട് ആരാധകർ വരാം.
അതെ, രാജുവേട്ടനും, അതെ, രാജുവേട്ടൻ കീബോർഡിസ്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്.
ആ, അല്ല, ഞാൻ ചോദിക്കുന്ന ഇങ്ങനെ ഈ കല്യാണത്തിന് മുമ്പ് രാജീവ് കീബോർഡ് വായിച്ചിട്ടുണ്ടോ പ്രോഗ്രാംസിന്?
ഉണ്ട്, പ്രോഗ്രാം വായിച്ചിട്ടുണ്ട്. പുള്ളി ആദ്യമേ വീട്ടിലങ്ങ് പറയുകയാണ് ചെയ്തത്, രാജീവേട്ടൻ്റെ വീട്ടിലൊക്കെ പറയുകയാണ് ചെയ്തത്.
അതെ.
രാജീവേട്ടൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്കും അമ്മയും അച്ഛനും ഒരുപാട് താമസമില്ലാതെ എൻ്റെ വീട്ടിൽ വന്നു ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന് നല്ല പയ്യനുള്ളൊരു ദുഷ്പേരുള്ളത് കാരണം അമ്മയ്ക്കും ഓക്കെ ആയി.
ആ, നാളെ രാത്രി 8 മണിക്ക് ആ ദുഷ്പേരുള്ള നല്ല പയ്യനെ ഒന്ന് കൊണ്ടുവരിക.
അയ്യോ,
എന്നിട്ട് എനിക്കൊന്ന് ചോദിക്കണല്ലോ, എന്താണ്, എങ്ങനെയാണ് സരിത വീട്ടിൽ എങ്ങനെയാണ് ഈ ദുഷ്പേരെന്ന് പറഞ്ഞ ഒരു സംഭവം, നല്ല ദുഷ്പേരുള്ള പയ്യൻ എന്നുള്ളൊരു സംഭവം കിട്ടിയത്?
ഇതാണ് നമ്മളെ വാവിട്ട വാക്ക് എന്ന് പറയുന്നത്.